ഈ അടുത്ത ദിവസത്തിൽ ഒരു ഗംഭീര വീഡിയോ സോഷ്യൽ മീഡിയയിൽ കയറി അങ്ങ് വൈറലായി മാറിയിരുന്നു. ലക്ഷറി കാറുകൾ സ്വന്തമാക്കുക എന്നത് ഏതൊരാളുടെയും വലിയ സ്വപ്നമാണ്. റോൾസ് റോയ്സ് ആയാലും Lamborghini ആയാലും പുത്തൻ കാറിൽ പറക്കുന്ന ദൃശ്യങ്ങൾ പലരും മനക്കണ്ണിൽ കാണാറുണ്ട്. എന്നാൽ കോടികൾ വിലയുള്ള പുത്തൻ കാർ വാങ്ങിയതിന് തൊട്ടു പിന്നാലെ അതിനൊരു പോറലേറ്റാലോ? ഹൈദരാബാദിൽ നിന്നുള്ള അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. പുതിയ Lamborghini വാങ്ങിയ ഒരു കുടുംബം നടത്തിയ വാഹന പൂജയ്ക്കിടെയാണ് അപ്രതീക്ഷിതമായ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. പൂജയുടെ ഭാഗമായി ഉടമയുടെ അമ്മ കാറിന് മുന്നിൽ തേങ്ങ ഉടക്കാൻ ശ്രമിച്ചു. എന്നാൽ തറയിൽ അടിച്ച തേങ്ങ തെറിച്ച് നേരെ വീണത് പുത്തൻ ലംബോർഗിനിയുടെ ബോണറ്റിലാണ്. വിലമതിക്കുന്ന കാറിന്റെ പെയിന്റിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് വീഡിയോ കണ്ടവർ. എന്നാൽ വീഡിയോ പോസ്റ്റ് ചെയ്ത ആൾക്ക് അതൊരു പ്രശ്നമല്ല എന്ന് കാണുമ്പോൾ ഒന്നും പറ്റിയിട്ടില്ല എന്ന് തന്നെ വിചാരിക്കാം. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഈ വീഡിയോ ഇതിനോടകം എഴുപത്തി ആറ് പോയിന്റ് മൂന്ന് മില്യണിലധികം ആളുകളാണ് കണ്ടത്. വീഡിയോ കണ്ട പലരും ഇതിനെ ഒരു മിനി ഹാർട്ട് അറ്റാക്ക് മൊമെന്റ് എന്നാണ് വിശേഷിപ്പിച്ചത്. ഇത്രയും വിലപിടിപ്പുള്ള വാഹനത്തിന് മുന്നിൽ തേങ്ങയുടയ്ക്കുമ്പോൾ കാണിക്കേണ്ട ജാഗ്രതയെക്കുറിച്ച് തമാശ രൂപേണയുള്ള കമന്റുകൾ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. ഹൈദരാബാദിലാണ് ഈ സംഭവം നടന്നതെന്ന് വീഡിയോ പോസ്റ്റ് ചെയ്ത അക്കൗണ്ടിൽ വ്യക്തമാക്കുന്നു. ലക്ഷ്മി ദേവി നേരിട്ട് അനുഗ്രഹിച്ചു എന്നും ഇനി പെയിന്റ് പോയത് ശരിയാക്കാൻ ലക്ഷങ്ങൾ വേണ്ടിവരും എന്നുമൊക്കെ തമാശ രൂപേണ ആളുകൾ വീഡിയോയ്ക്ക് താഴെ കുറിക്കുന്നുണ്ട്. എന്തായാലും കാറിന് കാര്യമായ തകരാറൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് കരുതുന്നത്. എന്നാൽ ഈ അക്കൗണ്ടിന്റെ ഉടമയ്ക്ക് നിരവധി ലക്ഷറി കാറുകൾ ഉണ്ടെന്ന് മറ്റു വീഡിയോയിൽ നിന്നും കാണാൻ കഴിയും. അതിന്റെയൊക്കെ ദസറ പൂജയ്ക്ക് ഓരോ കാറുകളും പൂജിച്ച് തേങ്ങയുടയ്ക്കുന്ന വീഡിയോയും കാണാം. ഇതൊരു സ്ഥിരം പതിവാണ്. പുള്ളിക്ക് ഗംഭീര ഗംഭീര കാറുകൾ ഇതിലും വലുതൊക്കെ ഉണ്ട് എന്ന് വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകുകയും ചെയ്യും. എന്നാൽ ഇതൊക്കെ അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ലംബോർഗിനിക്കാരൻ സാക്ഷാൽ പൃഥ്വിരാജാണ്. അദ്ദേഹത്തിന്റെ ഇതേ മോഡലിലുള്ള Lamborghini അദ്ദേഹം വിറ്റിരുന്നു. അത് വലിയ വാർത്തയുമായിരുന്നു. മലയാള സിനിമാ താരങ്ങളിലെ വാഹനപ്രേമികളിൽ ഒരാളാണ് പൃഥ്വിരാജ് സുകുമാരൻ. താരത്തിന്റെ Lamborghini കഥകളെല്ലാം പലതവണ വാർത്തകളിൽ ഇടം പിടിച്ചതുമാണ്. ലംബോർഗിനിയുടെ Huracan ultra sports car സ്വന്തമായുള്ള ആളായിരുന്നു പൃഥ്വിരാജ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ കാർ അദ്ദേഹം വിൽക്കുകയും ചെയ്തു. അതിനു പകരം ഇറ്റാലിയൻ ബ്രാൻഡഡ് തന്നെ second hand Urus performance S U V Prithvi വാങ്ങിയതും കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു പൃഥ്വിരാജ് huracan സ്വന്തമാക്കിയത്. പിന്നീട് ഇത് മാറ്റിയത് ലംബോർഗിനിയുടെ ഉറൂസിനെ കൂട്ടുകൂടുന്നതിനായിരുന്നു. വെറും ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ മാത്രം ഓടിയ ഈ സ്പോർട്സ് കാർ പൃഥ്വിരാജ് വിറ്റത്. കാരണം കേരള റോഡുകളിൽ ഓടിക്കാൻ തന്നെ ഇതിന് പാടാണ്. അതൊരു കോഴിക്കോട്ടുകാരൻ പിന്നീട് സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. പൃഥ്വിരാജ് ഉപയോഗിച്ചിരുന്ന വാഹനം പ്രീമിയം കാർ ഡീലറായ റോയൽ ഡ്രൈവിൽ നിന്നും ഇൻഡോ ഇലക്ട്രിക് മാർട്ട് ഉടമയാണ് വാങ്ങിയത്. എന്നാൽ പിന്നീട് ഉറൂസ് എന്ന Lamborghini മോഡലിലേക്ക് പൃഥ്വിരാജ് മാറുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ രജിസ്റ്റർ ചെയ്ത വാഹനമാണ് പൃഥ്വി ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ വാഹനത്തിലാണ് പൃഥ്വി ഇപ്പോൾ പല സിനിമാ സെറ്റുകളിലും സ്വന്തമായി ഡ്രൈവ് ചെയ്ത് എത്തുന്നതും. പ്രീമിയം സെക്കൻഡ് ഹാൻഡ് കാറുകളുടെ ഷോറൂമായ റോയൽ ഡ്രൈവിൽ നിന്ന് തന്നെയാണ് ഉറൂസ് പൃഥ്വി വാങ്ങിയതും. രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപയായിരുന്നു ഉറൂസിന്റെ എക്സ് ഷോറൂം വില. എന്നാൽ പൃഥ്വി എത്ര രൂപയ്ക്കാണ് വാങ്ങിയതെന്ന് പുറത്തുവിട്ടിരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ പൃഥ്വി സ്വന്തമാക്കിയ ഉറൂസ് അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളതാണ്. ഇതോടെ Range Rover, Porsche Cayenne, Audi, B M W തുടങ്ങി ഒട്ടനവധി അത്യാഡംബര കാറുകളുള്ള പൃഥ്വിയുടെ കാർ ഗ്യാരേജിലേക്ക് സൂപ്പർ എസ് യു വി കൂടി എത്തുകയായിരുന്നു. എന്തായാലും പൃഥ്വിക്ക് മാത്രമല്ല മലയാള സിനിമാ മേഖലയിൽ ഉറൂസ് എന്ന Lamborghini car ഉള്ളത്. സാക്ഷാൽ ഫഹദ് ഫാസിലിനും ഇതേ മോഡൽ സ്വന്തമായിട്ടുണ്ട് എന്ന് നേരത്തെ തന്നെ ഫഹദിന്റെ കാർ കളക്ഷനിൽ നിന്നും അറിയാനും സാധിച്ചതാണ്.